Hema commission report പുറത്തു വന്നതിന് പിന്നാലെ ഏറ്റവും കൂടുതൽ ചർച്ചകളിൽ നിറയുന്ന പേരാണ് നടൻ തിലകന്റേത്. Thilakan അന്ന് ചൂണ്ടിക്കാണിച്ച പല കാര്യങ്ങളെയും ശരിവയ്ക്കുന്നതാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന പരാമർശങ്ങൾ. അതിലേറ്റവും പ്രധാനം സിനിമയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പിനെ കുറിച്ചാണ്. ഇവരാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നതെന്നും ഈ സംഘത്തെ ഭയന്നാണ് പലരും സിനിമയിലെ ചൂഷണം പുറത്തു പറയാത്തതെന്നായിരുന്നു കമ്മീഷന്റെ ഒരു കണ്ടെത്തൽ. ഈ പവർ ഗ്രൂപ്പ് പല നടീനടന്മാരെയും നിസ്സാര കാരണങ്ങളുടെ പേരിൽ അനധികൃത വിലക്ക് ഏർപ്പെടുത്താറുണ്ടെന്നും ജസ്റ്റിസ് ഹേമ റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്. പവർ ഗ്രൂപ്പ് ആരോപണങ്ങൾ ശരിയാണെന്ന് തിലകന്റെ സുഹൃത്തും നാടകപ്രവർത്തകനുമായ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. സിനിമയിൽ നിന്ന് വിലക്ക് വന്നതോടെ തിലകന് വേണ്ടി നാടകസമിതി ഉണ്ടാക്കിയ വ്യക്തിയാണ് അമ്പലപ്പുഴ രാധാകൃഷ്ണൻ. തിലകനെ ദ്രോഹിക്കാൻ മുന്നിൽ നിന്നത് ദിലീപ് ആണെന്നും മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങളും തിലകന് എതിരായിരുന്നുവെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. തിലകനെതിരെ സിനിമയിലെ മാഫിയ സംഘം നിലനിന്നിരുന്നു. വലിയ മാനസിക പീഡനമാണ് ആ മഹാനടൻ അനുഭവിച്ചത്. അവസാന കാലത്ത് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഓരോന്നും ശരിയാണെന്ന് hema committee അടിവരയിടുന്നു. അന്തസ്സുള്ളവരാണെങ്കിൽ അമ്മയും ഫെഫ്കയും പിരിച്ചുവിടണം. കേരള സമൂഹത്തോട് മാപ്പ് പറയണം. Thilakan എപ്പോഴും പറയുന്ന ഒരു പേര് ഇടവേള ബാബുവിൻ്റേതാണ്. അവന് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടവേളയ്ക്ക് കയറുന്ന ബാബു എന്ന് പരിഹസിക്കുമായിരുന്നു. കൂളിംഗ് ഗ്ലാസ് മാറ്റുന്ന ഒരു നടനും തിലകനെ വേട്ടയാടി. പേര് പറയില്ല. കൂളിംഗ് ഗ്ലാസ് മാറുന്ന നടൻ എന്നായിരുന്നു Thilakan പറയുക. കൂളിംഗ് ഗ്ലാസ് സിനിമയിൽ ഉപയോഗിക്കുന്ന നടൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. മഹാനടന്റെ മകന്റെ കൂടെ അഭിനയിക്കാൻ വിലക്ക് കൽപ്പിച്ചവർ തന്നെ ക്ഷണിച്ചു. ഉസ്താദ് ഹോട്ടൽ സിനിമയ്ക്ക് വേണ്ടി ക്ഷണിച്ചു. മലയാള സിനിമയിൽ താരസംഘടനയിലും ഫെഫ്കയിലും ഒരു മാഫിയ ഉണ്ടെന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞതാണ്. അദ്ദേഹം ആദ്യം മുതലേ വിരൽ ചൂണ്ടുന്ന ഒരു വ്യക്തിയുണ്ട്. അയാൾ അഴിയെണ്ണും Thilakan അന്നേ പറഞ്ഞു. അയാൾ അഴിയെണ്ണി. അതാ വലിയ മനുഷ്യന് കാണാൻ സാധിച്ചില്ലെന്ന് മാത്രം, അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറഞ്ഞു. മോഹൻലാലിനെ തിലകന് ഏറെ ഇഷ്ടമായിരുന്നു. മോഹൻലാലിന് എന്ത് പറ്റിയെന്ന് അദ്ദേഹം ചോദിക്കുമായിരുന്നു. ലാൽ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ലാലും അവരുടെ കൂടെ നിന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. വിനയനുമായുള്ള സൗഹൃദം അദ്ദേഹത്തിന് ദോഷം വന്നു. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായത് വിനയന്റെ സിനിമ അഭിനയിച്ചപ്പോഴായിരുന്നു. 15 പേർ ചെറിയ ആളുകളല്ല. തിലകനെ വിലക്കിയിട്ടില്ലെന്ന് ഇപ്പോൾ പറയുന്നത് അസത്യമാണ്. ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ തിലകനെ കാണാൻ വരികയുണ്ടായി. തിലകനെ വച്ച് ഒരു സീരിയൽ ചെയ്യുന്നത് ഒരു വലിയ സ്വപ്നമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അനിയൻ എല്ലാം ആലോചിച്ചാണ് വന്നത്. അതിന്റെ പ്രസിഡന്റ് ആരാണെന്ന് അറിയാമല്ലോ. ആ വ്യക്തിയുള്ള കാലത്തോളം നടക്കില്ല എന്നാണ് Thilakan പറഞ്ഞത്.
ഇല്ല സാർ, ഞാനെല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞാണ് അയാൾ പോയത്. Thilakan 1 ലക്ഷം രൂപ അഡ്വാൻസ് ചോദിച്ചു. അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു. ആ വ്യക്തി ഇറങ്ങിപ്പോകുമ്പോൾ Thilakan പറഞ്ഞു, ഇനി അയാൾ വരില്ലെന്ന്. പറഞ്ഞതുപോലെയായി. പിന്നീട് അയാൾ വന്നതേയില്ല. സിനിമയിൽ ഒരു സംഘമുണ്ട്, മാഫിയ എന്ന് Thilakan തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ചർച്ചയിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം പോയിരുന്നു. മാഫിയ എന്ന് പറഞ്ഞത് പിൻവലിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. താനത് പിൻവലിക്കില്ലെന്ന് Thilakan ഉറച്ചുനിന്നു. നാടകത്തിലേക്ക് തിരികെ വന്നപ്പോൾ തന്റെ തട്ടകത്തിൽ നിന്ന് വിലക്കാൻ ആരും വരില്ലെന്നാണ് Thilakan പറഞ്ഞത്. എനിക്ക് ഭയങ്കര ലാഭം കിട്ടിയ നാടകമാണിത്. 104ഓളം സ്റ്റേജ് ചെയ്തപ്പോൾ 15 ലക്ഷം രൂപയുടെ ചെക്കാണ് ഞാൻ എഴുതി കൊടുത്തത്. പ്രേക്ഷകരായിരുന്നു തിലകന്റെ ശക്തി. അദ്ദേഹത്തെ കാണുമ്പോഴേ അവർ ആവേശത്തിലാകും. നാടകത്തിൽ വീണ്ടും സജീവമായപ്പോൾ സിനിമയിലേക്ക് ഇനിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തട്ടകത്തിൽ കിടന്ന് മരിക്കണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രഞ്ജിത്ത് ഇന്ത്യൻ റുപ്പിയിലേക്ക് വിളിക്കുന്നത്. 95-ാമത്തെ നാടകത്തിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അത്. നാടകത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് കാശ് മുടക്കിയല്ലേ, ഞാനിപ്പോൾ സിനിമയിലേക്ക് പോയാൽ ശരിയാകുമോ എന്ന ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടൻ പോകണം, നാടകത്തിന് വേണ്ടിയല്ല ഇപ്പോൾ നമ്മൾ നാടകം ചെയ്യുന്നത്. സിനിമയിലെ വരേണ്യവർഗത്തിനെതിരെയുള്ള പോരാട്ടമായിരുന്നു. അതിൽ ജയിച്ചിരിക്കുന്നു എന്ന്. ഭയങ്കര അവഗണനയാണ് മനുഷ്യൻ അനുഭവിച്ചത്. അദ്ദേഹത്തിന്റെ മക്കളായി അഭിനയിച്ചവരാണ് സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയത്. പക്ഷേ Thilakan ആർക്കു മുന്നിലും വഴങ്ങിയില്ല. അദ്ദേഹം ഏറ്റവും പ്രാധാന്യം നൽകിയത് പ്രേക്ഷകർക്കാണ്. ഞാനൊരു നടനാണ്, ആരുടെയും മുന്നിൽ കൈകൂപ്പി നിൽക്കില്ല, അതാണ് ഇവർക്ക് എന്നോടുള്ള ദേഷ്യം എന്ന് പറയാറുണ്ട്. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ ദ്രോഹിക്കാൻ മുന്നിൽ നിന്നത് ദിലീപാണെന്ന് അദ്ദേഹം അവസാന കാലത്ത് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തുപറ്റി മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ നഷ്ടമായി. അദ്ദേഹത്തിന് ആരോടും ഒരു പിണക്കവും ഉണ്ടായിരുന്നില്ല, അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറഞ്ഞു.